ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ എപ്പിസോഡ് പത്ത് ഡേ ഒമ്പതിൻ്റെ റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിലും അടിയുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടിയുണ്ട്. അടിയുടെ ആശാത്തി ആരാന്ന് ചോദിച്ചാൽ ജാസ്മിൻ തന്നെയാണ്. ജാസ്മിൻ എന്ന് പറയുന്നത് നിറഞ്ഞു നിൽക്കുകയാണ്. ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇപ്പം നിറഞ്ഞു നിൽക്കുന്ന ഒരു താരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിനാണ്. നെഗറ്റീവാണ്, ഒരുപാട് നെഗറ്റീവാണ്. അതിനിടയ്ക്ക് ഗബ്രിയേലിൻ്റെ പ്ലേ എവിടെ വരെ എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗബ്രിയേലിൻ്റെ പ്ലേ എവിടെ തന്നെ എത്തിയിട്ടില്ല. അതായത് ജാസ്മിൻ അങ്ങ് വിഴുങ്ങിയിരിക്കുകയാണ്. ഗബ്രിയുടെ വിചാരം ഗബ്രി വലിയ കളിയൊക്കെ കളിക്കണമെന്നാണ് ഗബ്രി വിചാരിക്കുന്നത്. പക്ഷേ ഗബ്രിയുടെ കളി എന്ന് പറയുന്നത് ജാസ്മിൻ എന്തൊക്കെയോ പറയുന്നത് അതിനനുസരിച്ച് തലയാട്ട് എന്നുള്ളത് മാത്രമായി മാറിയിരിക്കുകയാണ്. ഇൻഡിവിജ്വലായിട്ട് അവിടെ ഗബ്രിക്ക് ഉയരാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് അവിടെ കണ്ടസ്റ്റൻസ് അവിടെ ചർച്ച ചെയ്യുന്നുണ്ട്, പ്രേക്ഷകരുടെ ഇടയിൽ അത് ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ജാസ്മിൻ കയറി പോകുമ്പോൾ, ജാസ്മിൻ കയറാന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയും നല്ല ഗുഡ് പ്ലെയർ ആണ് എന്നുള്ള രീതിയിലാണ് അല്ലേ. ബിഗ് ബോസിൽ അങ്ങനെ നോക്കുന്ന കുറേ പ്രേക്ഷകരുണ്ടായിരിക്കും. അതായത് നന്മ മരങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടായിരിക്കും, നല്ലൊരു പ്ലെയർ ഇഷ്ടപ്പെടുന്ന. അതായത് ജാസ്മിൻ മൂസ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് ബിഗ് ബോസ് സീസൺ ഫോറിലുണ്ടായിരുന്നു. അവരുടെ ഗെയിം വളരെ ഇഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ റിയാസ് സലീമിൻ്റെ ഗെയിം ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. അതേപോലെ ജാസ്മിൻ്റെ ഗെയിം നല്ല ഗെയിമാണ് അല്ലേ, എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുകയാണ് ജാസ്മിൻ. എല്ലാത്തിലും അഭിപ്രായം പറയുന്നു, സ്വതന്ത്രമായിട്ട് പറയുന്നു, ധൈര്യത്തോടെ പറയുന്നു, ആരെന്ത് വെറുത്താലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് ജാസ്മിൻ കളിച്ചു കയറി പോകുന്നത്. ഗബ്രിയുടെ കൈ പിടിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഇതൊന്നും പ്രശ്നമില്ല, അതൊന്നും എനിക്ക് പുല്ലാണെന്ന രീതിയിൽ. പക്ഷെ ഗബ്രി എന്ന് പറയുന്ന വ്യക്തിക്ക് അഭിപ്രായങ്ങളൊന്നുമില്ല, വല്ലപ്പോഴും എന്തെങ്കിലും പറഞ്ഞു എന്നായാൽ ആയി. അതും ജാസ്മിന് വേണ്ടിയിട്ട് എന്താണ് തർക്കിക്കുന്നു എന്നല്ലാതെ ഒന്നുമില്ല. ഇപ്പം ഇന്നൊരു സംഭവം ഉണ്ടായി. ഇന്ന് ജാ ഒരു ഐസ്ക്രീമിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ജാ ജാൻമണി നമ്മളുടെ ഗബ്രി ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുള്ള ഐസ്ക്രീം എടുത്ത് കഴിച്ചു. അതൊരു ചെറിയൊരു ബൗളിലെടുത്തിട്ട് കഴിക്കുകയാണ്. അപ്പോൾ ഗബ്രി പറ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് എൻ്റെ സമ്മതമില്ലാതെ എടുത്ത് കഴിക്കുന്നത്? ഞാനല്ല അത് എടുത്ത് വെച്ചത്. ഞാനൊരു ഗെയിം കളിച്ചാൽ വിജയിച്ചപ്പോൾ എനിക്ക് ബിഗ് ബോസ് ആയിട്ട് തന്ന് ഞാൻ മാറ്റി വെച്ചത്. എനിക്ക് കഴിക്കാൻ വേണ്ടി മാത്രമല്ല, ഈ വീട്ടിലത്തെ എല്ലാവർക്കും കൂടി കഴിക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചാണ്. പക്ഷെ എന്നോടൊന്ന് ചോദിക്കായിരുന്നു, ജാൻമണിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാൻമണി ആദ്യം അതൊരു എന്താ പറയുക ദേഷ്യത്തിലൊന്നും എടുത്തില്ല. അത് എനിക്ക് കഴിക്കണം തോന്നി, അതുകൊണ്ട് ഞാൻ എടുത്തതാണ്, അതിന് വില കുഴപ്പമുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഗബ്രി അതുമ്മ പിടിച്ച് ഇങ്ങനെ തൂങ്ങിപ്പോയി. എല്ലാവർക്കും തോന്നിയതെന്ന് വെച്ചാൽ എന്താണ് ഒരാളൊരു ഭക്ഷണം കഴിക്കാതിരിക്കുന്നത്, അത് ഐസ്ക്രീം ആയിക്കോട്ടെ എന്ത് തന്നെ ആയിക്കോട്ടെ, ഒരു മിഠായി പോലെ ആയിക്കോട്ടെ, നമ്മളൊരാൾ കഴിക്കാനിരിക്കുമ്പോൾ നീ എന്തിനാ എടുത്ത് തിന്നണമെന്ന് ആരും ചോദിക്കില്ല. അത് വളരെ മോശം ഒരു കാര്യമാണ് അല്ലേ. ഒരാളെ ഇഷ്ടമായിട്ട് നമുക്ക് വെച്ച ഒരു കാര്യത്തിൽ നിന്ന് ഒരു ഇച്ചിരി എടുത്ത് കഴിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു നമുക്കത് സന്തോഷമല്ലേ. അത് നമ്മൾ എന്തിനാണ് അതിൻ്റെ വലിയൊരു ഇഷ്യൂ ആക്കുന്നത്? അപ്പോൾ ഗബ്രിയേലിൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എനിക്കൊന്ന് ഒരുപാട് പ്രേക്ഷകർ അതിനെതിരാണെന്ന് തോന്നുന്നു. പിന്നെ അപ്പോൾ അത് പിന്നീട് അത് ജാൻമണിക്കത് വിഷമായി. ജാൻമണിക്കത് വിഷമാവെന്ന് കണ്ടപ്പോൾ ക്യാപ്റ്റനായിട്ടുള്ള അപ്സര അതിൽ കയറി ഇടപെട്ടു. അപ്സര ചോദിക്കുന്നുണ്ട്, എന്തിനാണ് വെറുതെ ഗബ്രി അങ്ങനെ പറഞ്ഞത്, ഒരാൾ ഭക്ഷണം കഴിക്കട്ടെ എന്ന്, എല്ലാവർക്കും ഷെയർ ചെയ്ത് കഴിക്കാമല്ലോ, പിന്നെ എന്താണ് പ്രശ്നം? അപ്പോൾ ഇവിടെയുള്ളവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് കഴിച്ചിട്ടുണ്ട് അങ്ങനെ പറയുന്നുണ്ട്. അപ്പം എന്നാലും ഗബ്രി അത് കയറി പിടിക്കുകയാണ്. പക്ഷേ ജാസ്മിന് ഗബ്രി പറഞ്ഞത് തെറ്റാണെന്നൊക്കെ മനസ്സിലായിട്ടുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫ്രണ്ട്ഷിപ്പിലൊരു വിള്ളൽ വരുമെന്ന് പേടിച്ചിട്ട് ജാസ്മിൻ ഗബ്രിയെ ഒരുപാട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഗബ്രിക്ക് വേണ്ടി മറ്റുള്ളവരുടെ മുമ്പിലും കിടന്ന് എന്താ പറയുന്നത്, അവന് വേണ്ടി സപ് ഗബ്രിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരുപാട് സംസാരം. പലരും ചോദിക്കും, നീ എന്തിനാണ് അവന് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നത്, അവനല്ലേ ഇവിടെ വന്നിട്ട് മാപ്പ് പറയേണ്ടത്, അല്ല അവനല്ലേ തെറ്റ് ചെയ്തിരിക്കുന്നത്, അവൻ സംസാരിക്കട്ടെ, അവൻ്റെ ഭാഗം ക്ലിയർ അവൻ ചെയ്യട്ടെ. പക്ഷെ അവൻ വരില്ല. അവന് പകരം ജാസ്മിൻ കിടന്ന് വലിയൊരു ഫ്രണ്ട്ഷിപ്പ് കാണിക്കുന്നത്. ഇത്രയും പക്ക ഫ്രോഡായിട്ടുള്ളൊരു ലേഡിയെ ഞാൻ ബിഗ് ബോസ് സീസണിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അവർ ഗെയിമും അസലായിട്ട് കളിക്കണം, അതിൽ ഞാൻ ഒരു എതിർ അഭിപ്രായമില്ല. പക്ഷേ അവരുടെ ഒരു പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് അട്ടർ ഫെയിലിയറാണ്. ഒരു ഒറ്റ പേർക്ക് ഇഷ്ടപ്പെടില്ല. അവർ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാം ഫേക്കാണെന്നറിയാം. അവർക്ക് അവരെ കൈ വിട്ടുപോയി, കളി അവർ കൈ വിട്ടുപോയി മറ്റുള്ള ഒരാൾ സ്കോർ ചെയ്യുമെന്ന് കണ്ട ഉടനെ ഇരുന്ന് കാര്യം ഇമോഷണൽ ആവും, അതും ഫേക്കാണ്. അപ്പോൾ അവർക്ക് തോന്നും ഇനിയിപ്പോൾ ഇത് ഞാൻ കാണിച്ചത് ഫേക്കാണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായോ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അപ്പോൾ പറയും ഞാൻ എനിക്ക് തോന്നുമ്പോൾ ഞാൻ കരയും, അപ്പം തന്നെ ഞാൻ ഓക്കെ ആവും, അങ്ങനെയുള്ള രീതിയിൽ കുറേ ഡയലോഗ് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് കുറച്ചും കൂടി ഒരു ജെന്യൂനായിട്ട് തോന്നിയിട്ടുള്ളത് നോറയാണ് കേട്ടോ. നോറ ഇന്ന് ജാസ്മിൻ ശരിക്കിട്ട് വട്ടം കറക്കുന്ന ഒരാളാണ് നോറ. നോറയുടെ അടുത്ത് ജാസ്മിൻ കുറേ പൊട്ടിത്തെറിക്കുന്ന വേഗം വേഗം ഓടിപ്പോകുന്നുണ്ട്. നോറ വായ തുറന്നാൽ പിന്നെ അടയ്ക്കലുമില്ല, അതാണ് പ്രശ്നം. നോറയ്ക്ക് എന്തൊക്കെ ജാസ്മിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിയാം. കാരണം എനിക്ക് തോന്നുന്നു അവരൊക്കെ മുൻപേ ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പോൾ അത് ഒരുപാട് കാര്യങ്ങൾ അറിയാം. അതുകൊണ്ടുള്ള ഒരു പേടി കൊണ്ട് ജാസ്മിൻ അവിടെ നിന്ന് വേഗം വേഗം സ്ഥലം വിടും. പറയാനൊക്കെ പറയുന്നത് അല്ലെങ്കിൽ തോറ്റു പോകുമല്ലോ, അതെന്തായാലും വിട്ടുകൊടുക്കില്ല. പക്ഷേ വേഗം സ്ഥലം വിടുന്ന പോലെയാണ് വിട്ടത്. നോറയായിട്ട് തല്ലുവിടുമ്പോൾ ജാസ്മിൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ കണ്ടിരിക്കുന്നത് അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഗബ്രിയലിൻ്റെ എനിക്ക് കൂടുതൽ പറയാനാണ്, കാരണം ഗബ്രിയലിൻ്റെ കളി വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. സിജോയുടെ പ്ലേ എന്ന് പറഞ്ഞാൽ സിജോ ഇപ്പോൾ ഒരു ന്യൂട്രലായി പോയിക്കൊണ്ടിരിക്കുകയാണ്. സിജോയുടെ ശ്രീതുവിനും പെയർ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. വല്ലപ്പോഴൊക്കെ അവർ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഒരു മെച്യൂരിറ്റി, നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ആവാൻ ചാൻസ് ഉള്ളൊരു ഒരു കണ്ടസ്റ്റൻസ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ശ്രീതും സിജോ ഒക്കെ. എനിക്ക് തോന്നുന്നു അവർ ഇത്രയും കൂടെ നന്നായി സംസാരിച്ച് നല്ലൊരു ഫ്രണ്ട്ഷിപ്പിലോട്ട് വരികയാണെങ്കിൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഒരു മെച്യൂരിറ്റി ഉണ്ട് അവരുടെ ഒരു ടോക്കിലും കാര്യത്തിലൊക്കെ. പിന്നെ ഞാൻ പ്രതീക്ഷിച്ചതിലും വിപരീതമായിട്ടൊരു പേഴ്സണാലിറ്റി ആയിട്ട് എനിക്ക് തോന്നുന്നത് ശരണ്യയുടെയാണ്. ശരണ്യയാണ് ഞാൻ വിചാരിച്ചത് വളരെയധികം വഴക്കുണ്ടാക്കാനും അനാവശ്യമായിട്ടുള്ള എന്താ പറയുക സ്ക്രീൻ പ്രസൻസ് കിട്ടാനൊക്കെ ബിഗ് ബോസിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെയൊന്നുമില്ല. അതുപോലെ അപ്സര അപ്സര അതുപോലെ ഇപ്പം ശരണ്യ, പിന്നെ അൻസിബ, ഇവരൊക്കെ ഉണ്ടല്ലോ പറയുന്ന കാര്യങ്ങൾ കട്ടുകട്ടാണ്. അവർ പറയുന്നതിൽ നമുക്ക് വളരെ മോശമായിട്ടൊന്നും തോന്നില്ല. അവർ നല്ലപോലെ ഗെയിമിനെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കളിക്കുന്നത്. പിന്നെ എനിക്ക് കുറച്ച് മണ്ടൻ കളികൾ ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നിയത് ഇപ്പം യമുന റാണി, യമുന റാണിക്കൊന്നും മനസ്സിലാവുന്നില്ല. അതേപോലെ ജാൻമണി ചിലപ്പോൾ ഒരു ബോധോദയം ഉണ്ടാവും, ചിലപ്പോൾ അത് ഡൗൺ ആയി പോകും. അപ്പോൾ ജാൻമണി നമുക്കൊരു സ്റ്റേബിളായിട്ടൊരു കണ്ടസ്റ്റന്റ് എന്ന് പറയാൻ പറ്റില്ല. ശ്രീരേഖ ശ്രീരേഖയുടെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആവുന്നു ഇടയ്ക്കിടയ്ക്ക്. ഭയങ്കര സ്ട്രോങ് വുമൺ ആണെന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിലും അത്ര സ്ട്രോങ് ഒന്നുമല്ല, ഭയങ്കര ബ്രേക്ക് ഡൗൺ ആണ്. അത് അവരുടെ ഒരു ഗെയിമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പം ഇന്ന് തന്നെ കിച്ചൻ്റെ അല്ലേ ടീമിന് കൊടുക്കാനുള്ള ഒരു കീ അത് കാണാനില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ഭയങ്കര ബഹളം. അവസാനം തെരഞ്ഞു പിടിച്ച് വന്നപ്പോൾ അത് ശ്രീരേഖയുടെ പെട്ടിയിൽ നിന്ന് കിട്ടി. അപ്പോൾ അത് വലിയൊരു ഇഷ്യൂ ആവും. കാരണം എല്ലാവരും കൂടെ ശ്രീരേഖയുടെ എതിരെ തിരിയും. വീക്കെൻഡിൽ ലാലേട്ടൻ ഇത് ചോദിക്കും, ശ്രീരേഖയ്ക്ക് വീ പ്രശ്നമാവും, വോട്ട് കുറയും, പുറത്താവും വരെ ചാൻസ് ഉള്ളൊരു കാര്യമാണിത്. അത് കുറേ ആൾക്കാരുടെ ഫുഡിന് അത് എഫക്റ്റ് ചെയ്യുമല്ലോ. കാരണം അവർ വിശന്നിരിക്കുമ്പോൾ അവർക്ക് ഫുഡ് ഉണ്ടാക്കാൻ തന്നെ പറ്റുന്നില്ല. ഈ കിച്ചൺ റൂമിൻ്റെ ഈ കീ ഇവരുടെ കയ്യിലാണ്. അപ്പോൾ അതിനുവേണ്ടി അവർ ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയി. ആ ബ്രേക്ക് ഡൗൺ ആയ അതൊന്ന് ആക്ട്രസ്സാണ്, നല്ല അവാർഡ് കിട്ടിയ ഒരു ആക്ട്രസ്സാണ്. അപ്പോൾ അതിൻ്റേതായിട്ട് പെട്ടെന്ന് ഇമോഷണൽ ആവാനൊക്കെ പറ്റും. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അല്ലെങ്കിൽ ഇത്രയും അധികം ഒന്നും ഒരാൾ ഒരു കാര്യത്തിന് ഇമോഷണൽ ആവേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ അവർ നല്ല സ്ട്രോങ് ലേഡിയാണെങ്കിൽ അവർ പറയുക, ഇത് ഞാൻ വെച്ചത് മറന്നുപോയതാണ്, എനിക്ക് ഇത് എവിടെ വെച്ചതെന്ന് അറിയില്ല, എൻ്റെ കയ്യിൽ തന്നിരിക്കുന്നത് യമുന യമുന ചേച്ചിയാണ്. അപ്പോൾ യമുന ചേച്ചി ഇത് എൻ്റെ കയ്യിൽ തന്ന യമുന ചേച്ചി എന്നെ മറന്നുപോയിരിക്കുകയാണ്. അപ്പോൾ പിന്നെ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിപ്പോൾ വേറൊരു ഗെയിം ഉണ്ടല്ലോ, അതായത് കുട്ടികളെ പോലെ വേഷം കെട്ടി നടന്ന് അങ്ങനെയൊക്കെ ഒരു ഗെയിമിലേക്ക്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ കൂടുതൽ ചിന്തിച്ചത്. അതുകൊണ്ട് ഇത് മറന്നുപോയെന്നൊരൊറ്റ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു വ്യക്തിത്വമായി. പക്ഷെ ഇതിപ്പോൾ ഒരു ബ്രേക്ക് ഡൗൺ, കരയുന്നു, ആ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുന്നു, എന്തു എന്താണ് നിങ്ങൾ എന്താണ് പഠിച്ചിരിക്കുന്നത്, ഞാൻ സൈക്കോളജിയാണ് ബിഗ് ബോസ് പഠിച്ചത്, എന്നിട്ടാണ് നിങ്ങളിങ്ങനെയൊക്കെ പെരുമാറുന്നത്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സൈക്കോളജിസ്റ്റിനെ അങ്ങോട്ട് വിടട്ടെ ബിഗ് ബോസിൻ്റെ ചോദ്യം കേട്ടോ, വേണ്ട. അപ്പോൾ അവരവിടെ സക്സസ് ആയി. കാരണം പിന്നെ അവർ ദുഃഖപുത്രി, എല്ലാവരും മുമ്പിൽ ഇവർ ചെയ്ത ആ തെറ്റ് തെറ്റല്ലാതായി പോയി. അത് എനിക്ക് തോന്നുന്നു വളരെ മോശമായിട്ട് തോന്നി. അതുമൊക്കെ ശരിക്കും പറഞ്ഞാൽ ഗെയിം ഒരാൾ ബ്രേക്ക് ഡൗൺ ആയാൽ പോലും അത് അവർ തെറ്റാണ്, ആ തെറ്റ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിൽക്കണം. ഒരു പൊട്ടിക്കരഞ്ഞെങ്കിൽ എല്ലാവരും പേടിച്ചു, അയ്യോ ഇനി നമ്മളൊന്നും അങ്ങോട്ട് ചെയ്യണം. അത് തന്നെയായിരുന്നു ശ്രീരേഖയ്ക്ക് വേണ്ടിയിരുന്നത്. ഭയങ്കര ഗെയിമറാണെങ്കിൽ അവരെ ഗെയിമിന് മുന്നോട്ട് പോകുമ്പോൾ നമുക്കറിയാൻ പറ്റും. അവർ ഇപ്പം പറഞ്ഞതെന്നറിയോ, ഞാൻ ഇനി ഇമോഷണൽ ആവില്ല, ഞാൻ ഒന്നുകൂടെ സ്ട്രോങ് ആവും, സ്ട്രോങ്. ഈ സ്ട്രോങ് ആവാന്ന് പറയുന്നത് അവരവരെ ഗെയിം പ്ലാൻ മാറ്റാൻ പോകാന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അപ്സര, അപ്സര എന്തിനാണ് കരഞ്ഞത്? ഒരു ക്യാപ്റ്റനാണ്, പറയാനുള്ള കാര്യം മുഖത്ത് നോക്കി പറഞ്ഞ് സ്ട്രോങ് ആയിട്ട് നിൽക്കണം, കരയേണ്ട ഒരു ആവശ്യമില്ല. ഇപ്പം ഗബ്രി പറയാൻ നീ ഒരു ടീം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്, നീ ഞങ്ങൾക്കെതിരെ ആൾക്കാരെ ഉണ്ടാക്കാൻ ശ്രമിക്കുക എന്ന് പറയുമ്പോൾ അത് തീർത്തും പറയണം. അപ്പം നിങ്ങൾ രണ്ടുപേരും ഒരു ടീമാണല്ലോ, നിങ്ങൾ ഇരു ട്വൻറ്റി ഫോർ അവേഴ്സ് വേറൊരു പണിയും ചെയ്യാതെ ഒരു വാഴയുടെ ചോട്ടിൽ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുകയാണല്ലോ. അപ്പം നിങ്ങൾ രണ്ടുപേരും ഒരു ടീമാണ്, പിന്നെ എന്തിനാണ് ഞാനൊരു ടീം? എനിക്ക് അപ്പോൾ ഒരു കാര്യം പറഞ്ഞു, ഇവിടെയുള്ള പതിനെട്ട് കണ്ടസ്റ്റൻസിനും ഞാൻ ടീം ഉണ്ടാക്കിയാണ്. അതായത് ഓരോ വ്യക്തിയായിട്ട് എനിക്ക് അത്രയും അടുത്ത ബന്ധമുണ്ടെന്നാണ് അപ്സര പറഞ്ഞത്. അത്രയും അപ്സര പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കരയാൻ പാടില്ലായിരുന്നു, സ്ട്രോങ് ആയി പിടിച്ചിരിക്കണമായിരുന്നു എന്നാണ് എനിക്ക് ഈ ഒരു എപ്പിസോഡ് കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്. പിന്നെ ജിൻഡോനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജിൻഡോ ഈ എപ്പിസോഡിൽ ഉണ്ടായിരുന്നേ ഇല്ല എന്ന് പറയാം. പിന്നെ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് നൈറ്റിൽ നമ്മുടെ സിജോയും അതുപോലെ ശരണ്യയും കൂടി സംസാരിക്കുന്ന കുറച്ച് രംഗങ്ങളുണ്ട്. അതിലവർ അവരുടെ വിഷയം എന്ന് പറയുന്നത് ഗബ്രിയേലിൻ്റെയും ജാസ്മിൻ്റെയും സൗഹൃദത്തെക്കുറിച്ചാണ്. അവരുടെ സൗഹൃദം എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര ഒരു ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നുന്നത്, ഒരു നല്ല സൗഹൃദമായിട്ട് തോന്നുന്നില്ല. ഇത് തന്നെയായിരിക്കും പ്രേക്ഷകരുടെ മനസ്സിലുണ്ടാവുക എന്നൊക്കെയാണ് സിജോ പറയുന്നത്. അതിന് ശരി വെച്ചുകൊണ്ട് തന്നെയാണ് ശരണ്യം പറഞ്ഞത്. വളരെ കാണുമ്പോൾ തന്നെ നമുക്കതൊരു ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നുന്നു. ഇതിനകത്ത് നമുക്ക് ഇത്ര ഇറിറ്റേറ്റിംഗ് ആണെങ്കിൽ പുറത്തുള്ള പ്രേക്ഷകർ എങ്ങനെയായിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക? ഗബ്രി എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു വ്യക്തിത്വം ഇല്ല, ഒരു കളിയുമില്ല, ഒന്നുമില്ല. ജാസ്മിനാണ് പിന്നെ ജാസ്മിനെ കുറിച്ച് പറഞ്ഞത്, കാരണം ജാസ്മിൻ്റെ ഗെയിം ഇവർക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഗബ്രിയുടെ ഗെയിം എന്താണെന്ന് ഇവർക്ക് മനസ്സിലായി. കാരണം ഗെയിമേ ഇല്ല. ഈ ജാസ്മിനെ കൈ പിടിച്ചുകൊണ്ടിരിക്കുക, ആ അവളെ കെട്ടിപ്പിടിച്ച് അവിടെ കിടക്കൽ കിടക്കുക, ഇതൊക്കെയാണ് ഗബ്രിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. പല ആൾക്കാരും പറയുന്നുണ്ട് ജാസ്മിൻ്റെ ഭാഗത്ത് ആണ് എല്ലാവരും തെറ്റ് കണ്ടെത്തുന്നത്, ഗബ്രി അതിലൊരു ഭാഗമല്ല, എന്തുകൊണ്ട് ഗബ്രിനെ പറയാം, അവൻ ആണായതുകൊണ്ടല്ലേ അവനെ പറയാത്തത്, ജാസ്മിൻ ഇങ്ങനെയൊക്കെ പറയാവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ജാസ്മിൻ ഇങ്ങനെയൊക്കെ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും ജാസ്മിൻ്റെ ഭാഗത്തു നിന്നാണ് അങ്ങോട്ട് തള്ളിക്കയറ്റം ഉണ്ടാവുന്നത് ഗബ്രിയേലിൻ്റെ അടുത്തേക്ക്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ജാസ്മിൻ ഒരു പെണ്ണ് എന്നുള്ള രീതിയിലല്ല, ഒരു ഗബ്രി ഒരാണോ അല്ലെങ്കിൽ ജാസ്മിൻ ഒരു പെണ്ണായതുകൊണ്ടോ ജാസ്മിനെ കൂടുതൽ കുറ്റപ്പെടുത്തുന്നു, ഒരു പെണ്ണിങ്ങനെ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഗബ്രി ഇങ്ങനെ ചെയ്തുകൊണ്ട് അവരാണല്ല അതുകൊണ്ട് കുഴപ്പമില്ല, അങ്ങനെയുള്ളതല്ല. നമ്മൾ പലപ്പോഴും ഓരോ എപ്പിസോഡ് കാണുമ്പോഴും ഈ ജാസ്മിനാണ് അങ്ങോട്ട് കയറി കൂടുതൽ അറ്റാച്ച്മെൻറ്റ് കാണിക്കുന്നത്. ഗബ്രി അവിടെ ഇരുന്നു എന്നേ ഉള്ളൂ. ഈ മേത്ത് കയറി കിടക്കലും കൈമ കയറി പിടിക്കലും ഇതൊക്കെ കൂടുതലും ജാസ്മിനാണ് കാണുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ജാസ്മിൻ കുറച്ചും കൂടി ഒന്ന് കോൺഷ്യസായി കളിക്കണത് കുടുംബ പ്രേക്ഷകർ കാണുന്നതാണ്, അവരെ കുടുംബം തന്നെ കാണുന്നുണ്ടോ. ജാസ്മിൻ ഒരു ഇമേജ് അവരെ യൂട്യൂബ് ചാനലിൽ ഒരുപാട് പേര് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പല ആൾക്കാർക്കും അതിപ്പോൾ ഒരു ഇഷ്ടക്കേടായിട്ട് മാറിയിട്ടുണ്ടാവാം. അതല്ല, ഈ ആൺ പെൺ സുഹൃത്തം ഇത്രയും ക്ലോസ് ആവണോട് ഒരു കുഴപ്പമില്ലെന്ന് ന്യൂജൻ രീതിയിലൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ അവർക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് അവർ വോട്ട് കൊടുക്കും. എന്തുകൊണ്ടത് ആയിക്കൂടാ അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. എല്ലാവരും ചിന്തിക്കുന്നതിന് വിപരീതമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടോ, അവർക്ക് ഇവർ ഭയങ്കര റോൾ മോഡലായിരിക്കും. പക്ഷേ ബഹുഭൂരിപക്ഷം പ്രേക്ഷകർക്കും ഇവരെ റോൾ മോഡലാക്കാനായിട്ട് താല്പര്യമുള്ള ആൾക്കാരായിരിക്കില്ല. ആ കാരണം കുറച്ച് നമുക്ക് ഏജ്ഡായിട്ടുള്ള ഇതേ പ്രായത്തിലുള്ള മക്കളുള്ള ആൾക്കാരൊന്നും ഇത് സമ്മതിച്ചു കൊടുക്കുന്നു എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അവർക്ക് നെഗറ്റീവാണ് കൂടുതലും ഉണ്ടായിട്ടുണ്ടാവുക. റിവ്യൂവേഴ്സിൻ്റെ ഇടയിൽ പോലും ഈ ഒരു ഫ്രണ്ട്ഷിപ്പിനെ ന്യായീകരിച്ച് ഞാൻ കണ്ടില്ല. ആ കൂടി ഒരു ചാനലിലാണ് ന്യായീകരണം ഞാൻ കണ്ടത്. പക്ഷേ ഇന്നത് തെറ്റ് തിരുത്തി പറയുന്നുണ്ട്. അത് ജാസ്മിൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ല, ജാസ്മിനെയാണ് കുറ്റപ്പെടുത്തുന്നത് എല്ലാവരും. ഏഹ് ഗബ്രിയേലിൻ്റെ ഭാഗത്തുനിന്നൊരു തെറ്റാരും പറയുന്നില്ല, അവനും തെറ്റുകാരനല്ല, ജാസ്മിൻ എന്താണ് ഇങ്ങനെ പറയുന്നത്? അത് ഒരു ഒരു കാര്യം ന്യായമാണ് ഋഷി പറഞ്ഞ ഒരു കാര്യം, അതുപോലെ ഇടയ്ക്ക് റോക്കി പറയുന്ന ഒരു കാര്യം, വ്യക്തിഹത്യ പാടില്ല. അതായത് നമുക്കൊരു ആളെ കുറിച്ചിട്ട് നീ അങ്ങനത്തോളല്ലടി അല്ലെങ്കിൽ നീ ഇങ്ങനത്തോളല്ലടി, ആ രീതിയിലുള്ള ടോക്ക് എപ്പോഴും മോശമാണ്. പക്ഷേ ഗബ്രിയേലിനും ജാസ്മിനും ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചിട്ട് അവർക്ക് വേണമെങ്കിൽ വിലയിരുത്താം. കാരണം അവർ ആ വീടിനകത്തുള്ള ആൾക്കാരാണ്, ട്വൻറ്റി ഫോർ അവേഴ്സ് അവർ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം അതിലൊരു മോശം എന്തെങ്കിലും കാര്യം അവർക്ക് തോന്നുവാണെങ്കിൽ അവർക്ക് അഭിപ്രായം പറയാം. പക്ഷേ ഈ വീടിന് പുറത്ത് നടന്നുള്ള കാര്യം ഇതിനകത്തോട്ട് കൊണ്ടുവരാന്നാണ്. അതൊന്നും പ്രേക്ഷകരെ നമുക്കും അറിയില്ല, വ്യക്തമായിട്ട് അവർക്കും അറിയില്ല. അവരെന്തൊക്കെയോ കേട്ടു പറയുന്നു എന്ന് പറയുന്നത് ജാസ്മിനെ വ്യക്തിഹത്യ ചെയ്യുന്നതിന് തുല്യമാണ്. അപ്പം അത് ഋഷി പറഞ്ഞതിനോട് എനിക്കത് അത്ര ഇഷ്ടമായിട്ട് തോന്നിയില്ല. അതുപോലെ ഇടയ്ക്ക് റോക്കിയും അത് പറയുന്നത് കേട്ടു, അതും നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും അടുത്ത ദിവസത്തെ റിവ്യൂ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.